8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala പ്രവാസി സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "യുദ്ധം നാടിന് ആപത്ത്, ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട, മാനവ നന്മ പുലരട്ടെ" എന്ന തലക്കെട്ടിൽ വാണിയമ്പലത്ത് യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു.
സാമ്രാജ്യത്വം തുലയട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ!
കേരള പ്രവാസി സംഘം വണ്ടൂർ area committee secretary O K Abdulla, president Abdurahman, treasurer Santhosh Kumar, മുൻ പ്രസിഡന്റും തലമുതിർന്ന പ്രവാസിയുമായ കോയ, ഇ പി മുഹമ്മദ് കുഞ്ഞി, ബാലചന്ദ്രൻ, ബഷീർ, വിപിൻദാസ്, യാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.